ഞാൻ ഒരു വ്യക്തി കൊണ്ട് മാത്രമല്ല, എനിക്കൊപ്പം ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാര് സപ്പോർട്ടായി നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രവർത്തനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് നിങ്ങളോടും പടച്ചവനോടൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ പതിവ് പോലെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടല്ല, സൽമാൻ ഖാൻ മാവൂർ റോഡിൽ വന്നപ്പോഴാണ്, ഓർമ്മയുണ്ടോ? ആഹാ, ആ സൽമാൻ ഖാനെ ഓർമ്മയുള്ളൂ, എന്നെ ഓർമ്മയുണ്ടോ?
ആ, അതായത് സൽമാൻ ഖാനെ മറന്നാലും കേരളത്തിലുള്ളവരൊന്നും ബോച്ചേനെ മറക്കില്ലല്ലോ ഇപ്പോ, അല്ലേ? ഇല്ല, ഞാൻ സൂചിപ്പിക്കില്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. കാരണം ആ, ഇവിടെ ഒരുപാട് ജ്വല്ലേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പൈസയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ആ, ഇദ്ദേഹം ഒരു ആം, വളരെയധികം ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, വളരെ ബോൾഡായിട്ടും ആം, എന്താ പറയാ, ബോൾഡായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്ന, ആ, ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത് എന്നും എല്ലാവരുടെയും മനസ്സിൽ നോട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറഞ്ഞത്. നിലമ്പൂര് ആ, ഒരു ആ, ചെമ്മണ്ണൂരിന്റെ ഇനോഗ്രേഷന് ഞാൻ പോയിട്ടുണ്ട്. ആ, കാലിക്കട്ട് ഒരു ഇനോഗ്രേഷന് പോയിട്ടുണ്ട്. അന്ന് സൽമാൻ ഖാൻ ആയിരുന്നു അതിന്റെ. ഈ പറഞ്ഞ പോലെ അദ്ദേഹം എന്തോ ആദ്യമായിട്ടൊക്കെ ഞാൻ ഹെലികോപ്റ്ററിൽ അദ്ദേഹം വന്ന് ഇറങ്ങിയ കഥകളൊക്കെ ആ സമയത്ത് കേട്ടിരുന്നു. അപ്പൊ അതിനുശേഷം വർഷങ്ങൾ കുറേ ആയെങ്കിലും thank you so much for invite inviting. വിളിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. അദ്ദേഹം പറഞ്ഞ പോലെ ഇത്രയും ഈ ഇത്രയും വലിയ വെയിലത്തും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത് നിങ്ങളോട് എല്ലാവരോടുമുള്ള സ്നേഹം കൊണ്ടാണ്. തീർച്ചയായിട്ടും ആ സ്നേഹം എന്നും നിലനിൽക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.